വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഞാനിപ്പോഴുള്ളത് താഴേക്കോട് ജുമാ മസ്ജിദിന് ഉൾവശത്താണ്. അതായത് മസ്ജിദിനോട് ചേർന്നുള്ള ഓഫീസിന് അടുത്താണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം നടന്നത്. 2 ലക്ഷത്തോളം രൂപ മോഷണം പോയെന്നാണ് പറയുന്നത്. ബിരിയാണി ചലഞ്ച് നടത്തി ഈ പള്ളിയുടെ മറ്റുള്ള കാര്യങ്ങൾക്ക് വെച്ചിരുന്ന പണമാണ്. ഏതായാലും പോലീസ്, പെരിന്തൽമണ്ണ പോലീസ് അറിഞ്ഞ ഉടനെ തന്നെ പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. വയനാട്ടുകാരനാണ്. കൂടുതൽ പരിശോധനയ്ക്കായാണ് ഇത് ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നത്. ഏതായാലും പെരിന്തൽമണ്ണ പോലീസിൻ്റെ അന്വേഷണ മികവ് ഒരു ചരിത്രമാവുകയാണ്. എത്രയും പെട്ടെന്ന് പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ പ്രതി വലയിലാകുമെന്നാണ് പോലീസ് നമ്മെ അറിയിച്ചിട്ടുള്ളത്. താഴേക്കോട് ജുമാ മസ്ജിദ് ഒരു വലിയൊരു മഹല്ലാണ്. മഹലിന് കീഴിലെ ഏറ്റവും മനോഹരമായ ദേശീയപാതയോരത്തെ പള്ളിയാണ്. ഈ പള്ളിയിൽ കഴിഞ്ഞ ദിവസം ഒരു മോഷണം നടന്നു. 2 ലക്ഷത്തോളം രൂപയുടെ മോഷണം. പോലീസ് ഉടൻ തന്നെ ഉണർന്ന് പ്രവർത്തിച്ച് പ്രതി ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ആ സംഭവം എന്ന് വിശദീകരിക്കും?
ഇന്നലെ രാത്രി ഒരു 1:30-ക്കാണ് സംഭവം ഉള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെറിയ സാമ്പത്തിക പ്രയാസമുണ്ട്. അപ്പോൾ അതിനൊരു ബിരിയാണി ചലഞ്ചുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കളക്ഷൻസിൻ്റെ ഒക്കെ തുകയാണ് ഈ പറയുന്ന ഒരു 2 ലാക്സിൻ്റെ അടുത്ത് വരുന്നത്. എന്തായാലും അത് ഉടൻ തന്നെ രാവിലെ തന്നെ പോലീസ് റിപ്പോർട്ട് ചെയ്തു, കേസ് എടുത്തിട്ടുണ്ട്. അവർ ഏകദേശം ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. CCTV നിരീക്ഷണം മാത്രമല്ല, അവരുടെ ആ ഒരു സർക്കിളിൽ വ്യക്തമായ അന്വേഷണം നടക്കുകയും വയനാട് അമ്പലവയൽ ആ ഏരിയയിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇപ്പോൾ പ്രതി ഉള്ളതെന്ന് പറഞ്ഞു. ഏതായാലും പോലീസ് കാര്യക്ഷമമായി ആക്ട് ചെയ്യുന്നുണ്ട്. വളരെ ത്വരിതഗതിയിലുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. പിടിക്കപ്പെടും, കാര്യങ്ങൾ ശരിയാവും തന്നെയാണ് വിശ്വസിക്കുന്നത്.
അതായത് ഏകദേശം എത്ര രൂപ പോയിട്ടുണ്ടാകുമെന്നാണ്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ ഈ കൃത്യമായ സ്ഥിരം ഇവിടെ പൈസ വെക്കുന്ന പതിവ് നമുക്കില്ല. സാധാരണഗതിയിൽ നമ്മൾ കിട്ടുന്ന കളക്ഷൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇടാനാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ഈ ശനിയാഴ്ച, നാലാമത്തെ ശനിയാഴ്ച ആയതുകൊണ്ട് ബാങ്ക് വർക്കിംഗ് ഡേ അല്ല, അതുപോലെ ഞായറാഴ്ച. അതിൻ്റെ ഈ ബിരിയാണി ചലഞ്ചിന് ഈ അരിക്കും അതുപോലെ തന്നെ മാംസത്തിനൊക്കെ ഓഫർ ചെയ്ത പൈസ, അതുപോലെ തന്നെ ഈ ബിരിയാണി ചലഞ്ചിന് ഒരു ബക്കറ്റിന് 1000 രൂപ വെച്ചിട്ടാണ് ഞങ്ങൾ ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കളക്ഷൻ്റെ ഭാഗമായിട്ടൊരു 2 ലക്ഷം റുപ്യ ഏകദേശം ഇവിടെ ഉണ്ട്. അത് മോഷണം പോയിട്ടുണ്ട്.
പള്ളിയിൽ ഒരുപാട് യാത്രക്കാരായാലും മറ്റുള്ളവരായാലും പ്രാർത്ഥനയ്ക്കെത്തുന്നുണ്ട്. പിന്നെ പള്ളിയോട് ചേർന്നൊരു മക്ബറ കൂടിയുണ്ട്, അതിനും ധാരാളം പേര് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു മോഷണമൊക്കെ നടക്കാതിരിക്കാനും ഉള്ള ഒരു സുരക്ഷ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എങ്ങനെയാണ് സ്വീകരിച്ചിട്ടുള്ളത്?
അല്ല, ഇക്കാര്യത്തിൽ സാർ പറഞ്ഞത് ശരിയാണ്. വളരെ വ്യക്തമായ ഏർപ്പാട് ഇവിടെ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ ദേശീയപാതയുടെ ഓരത്ത് വളരെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു പള്ളി എന്ന നിലക്ക് യാത്രക്കാരൊക്കെ ഒരുപാട് ഇവിടെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, കയറി വരുന്നു, നിസ്കരിക്കുന്നുണ്ട്, പോകുന്നുണ്ട്. മാത്രമല്ല കാഴ്ചക്ക് പോലും നിർത്തിയിട്ട് ആൾക്കാർ മനോഹാരിത കണ്ട് പോകുന്നുണ്ട്. പക്ഷേ സ്വാഭാവികമായും ഇങ്ങനെയുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മുഴുവൻ CCTV ഏരിയയും ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ ഒരു ജാഗ്രത ഇക്കാര്യത്തിൽ വെച്ച് പുലർത്തുന്നുണ്ട്.
ഏതായാലും പള്ളിയിലെ ഈ മോഷണം എത്രയും പെട്ടെന്ന് പെരിന്തൽമണ്ണ പോലീസിൻ്റെ കാര്യത്തിൽ ജ്വല്ലറിയിൽ നിന്നുള്ള മോഷണം നടത്തിയത് പോലും വളരെ പെട്ടെന്ന് പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ താഴെക്കോട് മോഷണം നടന്ന് അറിയിച്ച ഉടനെ തന്നെ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചു. പ്രതി എവിടുത്തുകാരനാണെന്ന് കണ്ടുപിടിച്ചു. പ്രതിയെ ഐഡന്റിഫൈ ചെയ്യൂ. ഉടൻ തന്നെ പ്രതി വലയിലാകുമെന്ന് പോലീസിൽ നിന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പള്ളി ഭാരവാഹികൾ കൂടുതൽ സുരക്ഷ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.